ഭൂമിയിലെ ജീവൻ ഇല്ലാതാവുമോ? ലോകാവസാനത്തെ ഭയക്കുന്നവരെ ഏറ്റവും ഉത്കണ്ഠപ്പെടുത്തുന്ന ചോദ്യമാണിത്. അങ്ങനെ സംഭവിച്ചാൽ എങ്ങനെയായിരിക്കും ഭൂമിയിൽ ജീവൻ ഇല്ലാതാവുക എന്ന വിവരങ്ങളും ഇതിനകം ചർച്ചയായിട്ടുണ്ട്. ഇങ്ങനെ മനുഷ്യജീവിതത്തിന് അനുയോജ്യമല്ലാതെയായി ഭൂമി മാറിയാൽ നമ്മുടെ ഗ്രഹത്തിന് പുറത്തുള്ള മറ്റെവിടെയെങ്കിലുമായിരിക്കുമോ ഇനി മനുഷ്യവാസം എന്നുള്ള ചർച്ചകളും നടക്കാറുണ്ട്. അതിന്റെ ഭാഗമായി ഭൂമിക്ക് പുറത്ത് ജീവന്റെ ഏതെങ്കിലും തരത്തിലുള്ള സാധ്യതകളുണ്ടോ എന്ന് ആഴത്തിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് NASA അടക്കമുള്ള ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ. ചാന്ദ്രദൗത്യവും സൗരദൗത്യവുമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ചൊവ്വ എന്ന റെഡ് പ്ലാനറ്റിനെ കുറിച്ചും നമുക്കറിയാത്ത ഒട്ടേറെ കാര്യങ്ങൾ ചികഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശാസ്ത്രലോകം. 50 വർഷങ്ങൾക്ക് മുമ്പ് ചൊവ്വയിൽ ജീവന്റെ സാന്നിധ്യം അമേരിക്കൻ സ്പേസ് ഏജൻസിയായ NASA കണ്ടെത്തിയിരുന്നു എന്നും എന്നാൽ അബദ്ധത്തിൽ അത് നശിപ്പിക്കപ്പെട്ടു എന്നും 2024 ജർമ്മനിയിലെ ഒരു ശാസ്ത്രജ്ഞൻ റിപ്പോർട്ട് ചെയ്തതുമായിരുന്നു. NASA ചൊവ്വയിലേക്ക് അയച്ച പെർസീവറൻസ് റോവർ പലപ്പോഴും ഗ്രഹത്തെക്കുറിച്ചുള്ള പല കണ്ടുപിടുത്തങ്ങൾ നടത്താറുമുണ്ട്. ഇപ്പോഴിതാ ചൊവ്വ നമ്മൾ വിചാരിച്ചതുപോലെ ഒന്നുമല്ല, ഗ്രഹത്തിൽ നദികളും തടാകങ്ങളും ഉണ്ടായിരുന്നതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. ചൊവ്വയുടെ ഉപരിതലത്തിനടിയിൽ ഒരിക്കൽ വെള്ളം ഒഴുകിയിരുന്നു എന്നതിന് പുതിയ തെളിവുകളാണിത്. മുമ്പ് കരുതിയിരുന്നതിനേക്കാൾ വളരെ കാലം ഗ്രഹം വാസയോഗ്യമായിരിക്കാമെന്നാണ് ഇതിലൂടെ വെളിപ്പെട്ടതെന്നാണ് പറയപ്പെടുന്നത്. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി അബുദാബിയിലെ ശാസ്ത്രജ്ഞരാണ് ഈ കണ്ടെത്തലിന് പിന്നിൽ. ആ കണ്ടെത്തൽ അവർ ജേണൽ ഓഫ് ജിയോഫിസിക്കൽ റിസർച്ച് പ്ലാനറ്റ്സിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ചൊവ്വയുടെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ഗർത്തമാണ് ഗെയിൽ ക്രേറ്റർ. വരണ്ട തടാകമെന്നും പറയപ്പെടാറുണ്ട്. NASA യുടെ ക്യൂരിയോസിറ്റി റോവർ പര്യവേക്ഷണം ചെയ്ത ഈ ഗെയിൽ ക്രേറ്ററിലെ പുരാതന മണൽക്കൂനകൾ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വെള്ളവുമായി കലർന്ന ശേഷം ക്രമേണ പാറയായി മാറിയെന്നാണ് പഠനം കാണിക്കുന്നത്. ക്യൂരിയോസിറ്റി റോവറിൽ നിന്നുള്ള ഡേറ്റയും UAE മരുഭൂമിയിലെ സമാനമായ രീതിയിൽ രൂപപ്പെട്ട പാറക്കഷ്ണങ്ങളും ഗവേഷണ സംഘം താരതമ്യം ചെയ്തു. അതിനായി മിനറൽ ഐഡന്റിഫിക്കേഷൻ ബൈ സ്റ്റോഷ്യോമെട്രി എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് വിശകലനം നടത്തിയത്. ചൊവ്വയിലെ തടാകങ്ങളും നദികളും അപ്രത്യക്ഷമായതിന് വർഷങ്ങൾക്കിപ്പുറവും ചെറിയ അളവിൽ വെള്ളം ഗ്രഹത്തിന്റെ അണ്ടർഗ്രൗണ്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. സൂക്ഷ്മജീവികൾക്ക് വാസയോഗ്യമായ രീതിയിലായിരുന്നു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടിരുന്നത്. കണ്ടെത്തലിന് ശേഷം ശാസ്ത്രജ്ഞർ പറഞ്ഞത് ഇങ്ങനെയാണ്. NASA യുടെ പെർസീവിയറൻസ് റോവറും ഇതേക്കുറിച്ചുള്ള കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട്. ചൊവ്വയിലെ ജെസേറോ ഗർത്തത്തിലെ ജലപ്രവർത്തനം എങ്ങനെയാണെന്ന് റോവർ അറിയാൻ ശ്രമിച്ചിരുന്നു. ഗർത്തത്തിലെ വെള്ളം വളരെ ചൂടുള്ളതും അസിഡിക്കുമായിരുന്നു. അന്ന് ഒരു ജീവനെയും നിലനിർത്താൻ ഉതകുന്നതായിരുന്നില്ല ചൊവ്വ. എന്നാൽ ക്രമേണ ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ മാറ്റമുണ്ടാവുകയും വെള്ളത്തിന്റെ അസിഡിറ്റി കുറഞ്ഞ് കൂടുതൽ സന്തുലിതമായി തീരുകയും ചെയ്തു. ഇത് സൂക്ഷ്മജീവികൾക്ക് ജീവിക്കാൻ കുറച്ചുകൂടി മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു എന്നാണ് പഠനം. ഇന്നും ചൊവ്വ പര്യവേക്ഷണം ചെയ്യുക എന്ന ദൗത്യം തുടരുകയാണ് NASA യുടെ പെർസീവറൻസ് റോവർ. NASA 50 വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ പ്രാരംഭ വൈക്കിംഗ് പരീക്ഷണങ്ങളനുസരിച്ച് ജലസാന്നിധ്യമുണ്ടെന്നതിന്റെ നിരവധി തെളിവുകൾ ചൊവ്വയിൽ കണ്ടെത്താൻ NASA യ്ക്ക് സാധിച്ചിരുന്നു. ഇന്നും മറ്റെന്തെങ്കിലും തരത്തിൽ ചൊവ്വയെക്കുറിച്ചുള്ള ഇതുവരെയും അറിയപ്പെടാത്ത വിവരങ്ങൾ ലഭിക്കുമോ എന്നന്വേഷിക്കുകയാണ് ശാസ്ത്രലോകം.